എന്താണിത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതിന് ശേഷം കൊലപാതകങ്ങളോട് കൊലപാതകങ്ങളാണ്, വെട്ടുകളോട് വെട്ടുകളാണ്. എത്ര ഇങ്ങനത്തുള്ള ന്യൂസുകൾ കണ്ട് കണ്ട് മരവിച്ചു. ഇന്നലെ വൈകിട്ട് ഒരു ഏഴു മണിയോട് കൂടിയിട്ട്, അതായത് നോമ്പ് തുറക്കണ സമയമാണ് എല്ലാവരും, ആ സമയത്താണ് Kozhikode eengappuzha യിൽ yasir എന്ന യുവാവ് ഭാര്യയുടെ വീട്ടിൽ കയറിയിട്ട് ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തുന്നത്. ഇതിൽ സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ shibila യാസിറിനെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലഹരി ഉപയോഗിച്ച് തന്നെ നിരന്തരം ഉപദ്രവിക്കുകയാണെന്നും അതുപോലെ തന്നെ ചെലവിന് തരുന്നില്ല എന്നും എന്നൊക്കെ കാണിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു പരാതി ഈ shibila പോലീസിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്നും ശക്തമായ ഒരു സംരക്ഷണമോ ഒരു നടപടിയോ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, കുറച്ചു നാളുകൾക്ക് മുമ്പ് പുതുപ്പാടിയിലെ സുബൈദിയെ കൊലപ്പെടുത്തിയ മകൻ ആഷിഖ്, ഈ ആഷിഖിന്റെ സുഹൃത്താണ് yasir. ഇവര് രണ്ടുപേരും ലഹരിക്കടിമയാണ്. അടുത്തടുത്ത പഞ്ചായത്തുകളിലായിട്ടാണ് ഈ ഒരു കൊലപാതകം ഇപ്പൊ നടന്നിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ പോലീസും അവരുടെ സംരക്ഷണവും എത്രമാത്രമുണ്ട്, അവരുടെ ഉത്തരവാദിത്തം എത്രമാത്രമുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാകാമല്ലോ. ഈ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടും ഇതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ഈ yasir ഒരു സൈക്കോ തന്നെയാണ്. കാരണം shibila പരാതി കൊടുത്തിരുന്നു. shibila പരാതി കൊടുത്തത് അറിഞ്ഞതിന് ശേഷം ഈ yasir ഷിബിലയുടെ വസ്ത്രം, കുട്ടിയുടെ വസ്ത്രം എല്ലാം എടുത്ത് കത്തിക്കുകയും അതേപോലെ തന്നെ ഇതെടുത്ത് സ്റ്റാറ്റസ് ആക്കുകയും ഇവർക്ക് അയച്ചു കൊടുക്കുകയും ഇവരെ കോളിലൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും എല്ലാം ഇവൻ ചെയ്തിട്ടുണ്ട്. ഇവനൊക്കെതിരെ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും നേരെ ചൊവ്വേ നടപടി പോലും ഉണ്ടാകുന്നില്ല. അപ്പൊ ഈ Kozhikode eengappuzha യിലുണ്ടായ സംഭവം ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ ഷിബിലയും അതേപോലെ തന്നെ ഈ ഭർത്താവ് യാസിറും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. നാലു വർഷം മുന്നെയാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. ഇവരുടെ പ്രണയ വിവാഹമായിരുന്നു. ഇരുവരും അയൽക്കാരായിരുന്നു. ആ ഒരു കണ്ടുമുട്ടലും സൗഹൃദവുമാണ് ഇവരുടെ പ്രണയത്തിലേക്കുള്ള വഴി. ഷിബിലയ്ക്ക് യാസിറിനെ ഇഷ്ടമാണ് എന്ന് വീട്ടുകാർ അറിഞ്ഞതോടുകൂടിയിട്ട് ഈ യാസിറിനെ കുറിച്ചൊക്കെ ഈ ഷിബിലയുടെ വീട്ടുകാരെ അന്വേഷിച്ചതിനെ തുടർന്ന് ഷിബിലയുടെ വീട്ടുകാർക്ക് യാസിറുമായിട്ട് ഷിബിലയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടി യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവര് മകളോട് പറഞ്ഞു, ഇതൊരു നല്ല ബന്ധമല്ല, നമുക്ക് വേണ്ട എന്നുള്ളത് ഷിബിലയോട് പറഞ്ഞു. ഇതേ തുടർന്ന് മാതാപിതാക്കളുടെ വാക്ക് കേൾക്കാതെ അവരുടെ വാക്ക് ധിക്കരിച്ച് താൻ പ്രണയിച്ച ആളാണ് വലുത് എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയ ആളാണ് shibila. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു മൂന്ന് മാസത്തോളം കാലം ഇവര് തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും തന്നെയാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ ഒരു പുതുമ നിറഞ്ഞ മാസങ്ങൾക്ക് പിന്നിട്ട് കഴിഞ്ഞപ്പോൾ യാസിറിന്റെ സ്വഭാവം പാടെ മാറി. ഈ yasir നിരന്തരം മദ്യപിച്ചും ലഹരി ഉപയോഗിച്ചും ഈ ഷിബിലയെ ഉപദ്രവിക്കാൻ തുടങ്ങി. പലിശയ്ക്ക് പണം വാങ്ങിയും ഈ ഷിബിലയുടെ സ്വർണം പണയം വെച്ചുമെല്ലാമാണ് ഈ yasir ലഹരിക്കുള്ള പണം കണ്ടെത്തിയിരുന്നത്. ഇതിനുശേഷം നിരന്തരമായി ഷിബിലയെ yasir ഉപദ്രവിക്കുകയും ചെയ്തു. ലാസ്റ്റ് സഹികെട്ട് ഗതികെട്ട് shibila സ്വന്തം വീട്ടിലേക്ക് പോന്നു.
സ്വന്തം വീട്ടിലേക്ക് പോന്നതിന് ശേഷം yasir പലതവണ ഷിബിലയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ യാസിറിന് ദേഷ്യം എന്ന് പറയുന്നത് ഷിബിലിയുടെ പിതാവിനോടായിരുന്നു. യാസിറിനെ കസ്റ്റഡിയിലെടുത്ത ശേഷവും yasir പോലീസിനോട് കൊടുത്ത മൊഴി, ഞാൻ ഷിബിലയെ ഉന്നം വെച്ചിട്ടില്ല, ഷിബിലിയുടെ പിതാവിനെയാണ് ഉന്നം വെച്ചത്, പിതാവാണ് ഷിബിലിയെ തന്റെ കൂടെ വിടാൻ സമ്മതിക്കാതിരുന്നത് എന്നാണ്. അങ്ങനെ ഈ yasir എന്ന് പറയുന്നവൻ നോമ്പുതുറ സമയം തന്നെ തെരഞ്ഞെടുത്തു. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അധികം ആൾക്കാരൊന്നും ഉണ്ടാകില്ലല്ലോ, എല്ലാവരും നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരിക്കും. ഈ സമയത്ത് ഇവൻ പുതിയൊരു കത്തിയുമൊക്കെ ആയിട്ട് നേരെ ആ വീട്ടിലേക്ക് കയറി ചെന്നു. ഈ yasir എന്നവൻ അവന്റെ കുഞ്ഞിന്റെ അമ്മയായ, ഒരിക്കൽ അവന്റെ പ്രണയത്തെ വിശ്വസിച്ച് സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അവന്റെ കൂടെ ഇറങ്ങി വന്ന ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെയും മുമ്പിൽ വെച്ചും ആ പിഞ്ചു കുഞ്ഞിന്റെ മുമ്പിൽ വെച്ചും ഒരു ദാക്ഷിണ്യവുമില്ലാതെ വെട്ടുകയാണ്. ഇത് തടയാൻ ശ്രമിച്ച ഷിബിലിയുടെ പിതാവ് അബ്ദുറഹ്മാനും മാതാവ് ഹസീനയ്ക്കും വെട്ടേറ്റു. ഷിബിലിയുടെ പിതാവ് അബ്ദുറഹ്മാന്റെ നില കുറച്ച് ഗുരുതരമാണ്. മാതാവ് ഹസീനയും ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വെട്ടേറ്റ ഷിബിലിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇവരുടെ നിലവിളി കേട്ട് ഓടി വന്ന നാട്ടുകാരുടെ മുന്നിലേക്കും ഈ yasir കത്തി വീശി ഓടിച്ചെന്ന് കാറുമായി രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം ഇയാൾ ഒരു പെട്രോൾ പമ്പിൽ കയറി രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. ശേഷം കാശ് കൊടുക്കാതെ അവിടുന്ന് കാറെടുത്ത് മുങ്ങി. ഇയാളെ പിന്നെ പിടികൂടിയത് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റി പരിസരത്ത് വെച്ചിട്ടാണ്. ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നത് ഈ yasir ലഹരിക്കടിമയായിരുന്നു, നിരന്തരം ഈ ഷിബിലയെ ഉപദ്രവിച്ചിരുന്നു, പോലീസിന് പരാതി കൊടുത്തിട്ടും അവരത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത് എന്നാണ് ബന്ധുക്കളും പറയുന്നത്. അതേപോലെ തന്നെ yasir ഈ ക്രൂര കൃത്യം നടത്തിയിരുന്നപ്പോൾ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് സ്ഥിരീകരിച്ചു. അപ്പോൾ സ്വബോധത്തോടെ തന്നെയാണ് ഈ പ്രതി കുറ്റം നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. അതായത് ഒരു ലഹരിക്കും അടിമപ്പെട്ട സമയത്തല്ല അവൻ ഈ ഒരു ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. താൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് ചെയ്തത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ബോധമുണ്ടായിരുന്ന സമയത്താണ് yasir ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ചില വീഡിയോകളിലൊക്കെ പറയുന്ന കേട്ടു, മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ ആ കുട്ടി ഒരുത്തന്റെ കൂടി ഇറങ്ങിപ്പോയതിന് ദൈവം കൊടുത്ത ശിക്ഷയാണ്, മാതാപിതാക്കളുടെ ശാപം മേടിച്ചിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാതാപിതാക്കൾക്കും മക്കളെ അങ്ങനെ ശപിക്കാനോ അല്ലെങ്കിൽ നശിച്ചു പോകണമെന്ന് പ്രാർത്ഥിക്കാനോ പറ്റില്ല എന്നതാണ് വാസ്തവം. വീട്ടുകാരെ അന്വേഷിച്ച് ആലോചിച്ച് നടത്തുന്ന കല്യാണങ്ങളും ഈ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഇതേപോലെ കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നവരുടെ ജീവിതം ഈ ഒരു രീതിയിൽ തന്നെയായിരിക്കും. അതിന് മാതാപിതാക്കളെയും പ്രണയവിവാഹത്തെയും ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയോ അറേഞ്ച്ഡ് മാരേജുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നു. ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണ്, അതിനെതിരെ നിയമമുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ലഹരി പറക്കുകയാണ് കേരളത്തിലൂടെ.
പടരുകയാണ് കേരളത്തിലൂടെ. അതിനൊരു അന്ത്യം വരുന്നില്ല. ലഹരി കേസിൽ പിടിച്ചവർക്ക് എന്താ അവർക്ക് ശിക്ഷ കിട്ടുന്നത്? എത്ര നാളാണ് അവർക്ക് ശിക്ഷ കിട്ടുന്നത്? ഇനി ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ അവർ നല്ല കുട്ടികളായിട്ട് മാറുന്നുണ്ടോ? ഇതേപോലുള്ള വെട്ടുകേസിൽ എത്ര പേര് പോയി കിടക്കുന്നു. നമ്മൾ ഇതിനു മുന്നേ ഒരു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചെന്താമര. ഇയാൾക്കെതിരെയും ആ കുട്ടികൾ പോയി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസുകാര് അന്വേഷിച്ചില്ല, വേണ്ട നടപടി എടുത്തില്ല. അത് അയാൾക്ക് ലാക്കായി. ജാമ്യത്തിലിറങ്ങിയ പ്രതിയാണ് അയാൾ വീണ്ടും പോയി വെട്ടിക്കൊന്നു. ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. വെട്ടിക്കൊന്ന പ്രതികൾക്കും ജാമ്യമാണ്. വെട്ടിക്കൊന്നാൽ എന്താണ് കുഴപ്പം? സുഖമായി പോലീസിന്റെ സംരക്ഷണത്തിൽ പോയി ജയിലിൽ കിടക്കാം, അത്രയുമേ ഉള്ളൂ. നിയമം മാറണമെന്നേ. വെട്ടിക്കൊലപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ വധശിക്ഷ തന്നെ വേണം. ഈ വധശിക്ഷ വിചാരണയും കഴിഞ്ഞ് ഒരു പത്ത് വർഷം നാല് വർഷവും കഴിഞ്ഞ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാകുന്ന രീതിയിലേക്ക് നിയമം മാറണമെങ്കിലാണ് ഇനിയുള്ള ജനങ്ങൾക്ക് പേടി ഉണ്ടാകുള്ളൂ. ശിക്ഷയെ പേടിക്കാത്തവർക്ക് ശിക്ഷ കേൾക്കുമ്പോഴേ പേടിയാകണം. എങ്കിലാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ കൈയൊന്ന് വിറയ്ക്കുകയുള്ളൂ. ഇതെന്താണ്, എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, അവിടെ പോയി സുരക്ഷിതമായി ജയിലിന്റെ ഉള്ളിൽ നല്ല രീതിയിൽ കഴിയാം എന്നുള്ള വിശ്വാസമാണ്. നാളെ പുറത്തിറങ്ങാൻ പറ്റുമെന്നുള്ള അഹങ്കാരമാണ് ഇവനെ കൊണ്ടൊക്കെ ഇത് ചെയ്യിക്കുന്നത്.